വാത്തിക്കുടി ഗ്രാമപഞ്ചായത്തിലെ യുഡിഎഫ് അംഗങ്ങൾക്കെതിരെ ഇടതുപക്ഷം ഉയർത്തുന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമെന്ന് യുഡിഎഫ് മണ്ഡലം കമ്മിറ്റി. ഇടതുപക്ഷം ഭരിക്കുന്ന പഞ്ചായത്തിൽ നടക്കുന്ന പല പ്രവർത്തനങ്ങളിലും അഴിമതിയുണ്ട്. ഇക്കാര്യം പ്രസിഡന്റുമായി ചർച്ച ചെയ്യുന്നതിനാണ് യുഡിഎഫ് അംഗങ്ങൾ പഞ്ചായത്തിലെത്തിയത്. ഇതിൽ പ്രകോപിതരായാണ് സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ ഒരുപറ്റം ആളുകളെത്തി പ്രശ്നമുണ്ടാക്കിയതെന്നും യുഡിഎഫ് വാത്തിക്കുടി മണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു.
തോപ്രാംകുടി കേന്ദ്രീകരിച്ചുള്ള മാംസ വ്യാപാരശാല ലേലം ചെയ്യാതെ നടത്തുന്നതുമായി ബന്ധപ്പെട്ടും പഞ്ചായത്തിലെ 18 വാർഡുകളിലും സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചതുമായി ബന്ധപ്പെട്ടുമുള്ള ക്രമക്കേടുകളും അന്വേഷിക്കുന്നതിന് പകരം ഈ വിഷയങ്ങളെക്കുറിച്ച് ചോദ്യം ചെയ്ത യുഡിഎഫ് പഞ്ചായത്ത് അംഗങ്ങൾക്കെതിരെ കള്ളക്കേസ് നൽകുകയും ബലമായി പ്രസിഡന്റിനെ ക്യാബിനിൽ നിന്ന് വിളിച്ചിറക്കിക്കൊണ്ടുപോയി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്ത സിപിഎമ്മിന്റെ നടപടികൾ അഴിമതികൾ മറച്ചുവെക്കുന്നതിനു വേണ്ടിയാണെന്ന് യുഡിഎഫ് നേതാക്കൾ ആരോപിച്ചു.
അതുപോലെ വ്യാപകമായ രീതിയിൽ നടന്ന അഴിമതികളെക്കുറിച്ച് പ്രസിഡന്റിനോട് ചോദിച്ച് പ്രസിഡന്റിന്റെ കാര്യക്ഷമമായ ഇടപെടലില്ലാതെ ഇതുപോലെ വൻ ഒരു അഴിമതി നടക്കുന്നതായിട്ട് ഇവരുടെ ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ട്, അപ്പോൾ പ്രസിഡന്റ് കൂടി അറിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ പ്രസിഡന്റ് കൂടി ഈ അഴിമതിക്ക് കൂട്ടുനിന്നുകൊണ്ടാണോ എന്നൊക്കെ അറിയുവാനായിട്ട് നമ്മുടെ യുഡിഎഫിന്റെ മെമ്പർമാർ കയറി ചെല്ലുകയും വളരെ സൗമ്യമായിട്ടിരുന്ന് സംസാരിച്ചുകൊണ്ടിരുന്ന അവസരത്തിലാണ് പെട്ടെന്ന് ഇവര് സിപിഎമ്മിന്റെ ജില്ലാ നേതാവ് ഉൾപ്പെടെ ഒരു സെറ്റ് ഗുണ്ടാ സംഘങ്ങളെല്ലാം വിളിച്ചു കൊണ്ടിരിക്കുകയും അവരെ പ്രസിഡന്റിനെ ബലമായി പിടിച്ച് കൊണ്ടുവന്ന് ഇവിടെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്ന് അഡ്മിറ്റ് ചെയ്യുകയും അവര് വളരെ മോശമായ രീതിയിൽ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കുകയൊക്കെ ചെയ്യുകയുണ്ടായി. അവര് കേസ് കൊടുത്തപ്പോൾ അവർ പറഞ്ഞത് മാനസികമായിട്ടും ശാരീരികമായിട്ടും പഞ്ചായത്ത് പ്രസിഡന്റിനെ ഉപദ്രവിക്കുകയും അവരെ ബലമായി കസാരയിൽ പിടിച്ചിരുത്തി, അവർ ഏറ്റുപോകാൻ ശ്രമിച്ചപ്പോൾ അവരെ ബലമായി കസാരയിൽ പിടിച്ചിരുത്തുകയും അവർക്ക് പെട്ടെന്ന് തന്നെ അവർക്ക് ബോധക്ഷയമൊക്കെ ഉണ്ടായി എന്നാണ് അവർ ആരോപിച്ചത്.
ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. ചെറുതോണിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ കോൺഗ്രസ് വാത്തിക്കുടി മണ്ഡലം പ്രസിഡന്റ് സാജു കാരക്കുന്നേൽ, മറ്റ് നേതാക്കളായ ജോസ്മി ജോർജ്, ബിബിൻ എബ്രഹാം, പ്രദീപ് ജോർജ്, വി എ ഉലഹന്നാൻ, ബിജു വടക്കേക്കര, ഡിക്ലാർക്ക് സെബാസ്റ്റ്യൻ, അനിൽ ബാലകൃഷ്ണൻ എന്നിവർ പങ്കെടുത്തു.